അടുത്ത വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അടുത്ത പായലൊക്കെ കിടന്നോണ്ടാണ് എടുക്കാത്തത്.
സംഭവം മീൻ കിടന്നു.
സംഭവം മീനുണ്ടായിരുന്നു കേട്ടാ. അതും ഒരു സൈസുള്ള, നല്ല സൈസുള്ളൊരു കട്ട്ലയാണ്. അതാ അത്യാവശ്യം സൈസുള്ളൊരു മീനാണ് കിട്ടിയത്. ഗൈസ്, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഒരു പലവ സിലോപ്പിയ, ഒരു 1.5 കിലോ വെയിറ്റ് വരുമെന്നൊക്കെ തള്ളി വയ്ക്കാം. 1 കിലോ വെയിറ്റ് ഉണ്ട് എന്തായാലും. ഉണ്ടല്ലോ, ഞാൻ കൈ വെച്ച് കാണിച്ചു തരാം. കൈ വെച്ച് കാണിച്ചു കൊടുക്കും. ഉണ്ടാ, ഒരു ചാണി കൂടുതൽ വലിപ്പമുണ്ട്. ഗൈസ്, മീനുണ്ട് ഗൈസ്. ആ ചെറിയ
കുഞ്ഞാണ് ഗായ്സ്, ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും ഗായ്സ്.
വളർത്തു മീൻ്റെ കുഞ്ചാണ്. അല്ല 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 അല്ല, പലവ സിലോപ്പിയ. വീണ്ടും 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 പലവ സിലോപ്പിയ ഗൈസ്. നേരത്തെ അതേ സൈസ്. എത്ര കിലോ? 2 കിലോ 3 കിലോ. എന്തത് തള്ളില്ല, ബാക്കിയുള്ളവർ തള്ളിട പോലെ നമുക്കൊരു കിലോ ഒരു പട്ടായിൽ നിർത്തടാ.
നല്ല വെള്ള സായിപ്പ്, സെയിം സാധനം.
നല്ല വെള്ളക്കൂട്ട. സെയിം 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 പപ്പി സെയിം സാധനമാണ്. അപ്പോൾ നമുക്ക് അതിനെ അങ്ങ് റിലീസ് ചെയ്താലോ? വേണ്ടല്ലേ? ആ ഓക്കെ
വികലാംഗയാണെന്ന് തോന്നുന്നു കേട്ടല്ലേ.
ഗൈസ്, നമുക്ക് ഇന്ന് കിട്ടിയ വളർത്തു മീനാണ്. നമ്മളൊന്ന് റിലീസ് ചെയ്യണം. നമുക്കിപ്പോൾ വലിയൊരു സിലോപ്പിയൊക്കെ കിട്ടും. കുറച്ചധികം മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിനെ അങ്ങ് റിലീസ് ചെയ്യാണ്. ആ ടോർച്ചിൻ്റെ പോയിന്റ്
ബ്ലും
ഉണ്ടെന്നൊക്കെ പറയാൻ. അയ്യോ വീണു. വീണാ?
ഇവിടെ വീണു.
ബ്രാലി തന്നെ. ആ അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം.
ഉം.
ആ
ഓ.
വാവ്, നമുക്ക് കിട്ടിയ വളർത്തു മീനിൻ്റെ ചാട്ടമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ വലയിൽ നിന്നെടുത്ത് പുറത്തിട്ടതേ ഉള്ളൂ. അപ്പോഴത് കളിച്ച് കൊണ്ടിരിക്കുകയാണ്. അപ്പോഴടുത്ത വലയിൽ കിട്ടിയ മീനാണ് കേട്ടോ നമുക്കിത്. ഇത് കുറച്ചുകൂടെ സൈസുള്ള ഒരു ചുമപ്പ് രോഹു മീനാണ്. അപ്പോൾ ആ മീൻ നമ്മൾ വലയിൽ നിന്നെടുത്ത് പുറത്തിട്ടപ്പോൾ ചാടി കളിക്കുന്ന കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അടുത്ത വല അടിച്ചിട്ടുണ്ട്.
പക്ഷേ
വലയിൽ മീനൊക്കെ എന്തൊക്കെ ഉണ്ടോ എന്ന് നോക്കുകയാണ്.
ഈ മീനാണ് ഈ വലയിലുണ്ടായിരുന്നത്.
അപ്പോൾ നമുക്കതിലൊരു കൂരി ഉണ്ടായിരുന്നു.
കൂരി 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 കൂരി.
ആ കൂരി ആ കണ്ടല്ലോ, അതാണ് നമുക്ക് കിട്ടിയ കൂരി. വളരെ മനോഹരമായിട്ടുള്ളൊരു മീനാണ്. അപ്പോൾ അടുത്ത വലയിൽ നമുക്ക് കിട്ടിയത് ഒരു സിലോപ്പിയാണ്. അത്യാവശ്യം സാമാന്യ സൈസുള്ള ഒരു സിലോപ്പിയാണ് നമുക്കടുത്ത് കിട്ടിയത്. ആ സിലോപ്പിയ എന്ന് നമ്മൾ വലയിൽ നിന്ന് എടുക്കുന്നതിൻ്റെ കാഴ്ചകളാണ് കാണുന്നത്. വാവ്, സൂപ്പർ! എന്ത് മനോഹരമായിട്ടാണ് സിലോപ്പിയയുടെ നൃത്തങ്ങൾ കണ്ടോ. ഓ, വളരെ ഭംഗിയായിട്ടാണ് സിലോപ്പിയ ചാടുന്നത്. ഓ, ആ വാലിൻ്റെയൊക്കെ ഭംഗി കണ്ട.
വളരെ ആഹാ എന്തൊരു ഡൈവിങ്, സൂപ്പറായിട്ട് ചാടി നമ്മളെ കെട്ടിൽ നിന്ന് താഴോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും അത് മണ്ണിൽ കിടക്കുന്ന കാഴ്ചയാണ്. ആ മണ്ണടിച്ച് കണ്ണിലൊക്കെ അടിച്ച് തെറിപ്പിച്ച് കളഞ്ഞു മണ്ണ്. അപ്പോൾ നമുക്കിനി എന്തായാലും അടുത്ത വല ഇറങ്ങി നോക്കാം, അടുത്ത് എന്ത് മീൻ കിട്ടുമെന്ന് നോക്കാം. അയ്യോ, അടുത്ത് വീണ്ടും നമുക്ക് കിട്ടി. അത്ര വലിയ സൈസ് അല്ലെങ്കിൽ എന്നാലും അത്യാവശ്യം നല്ല സൈസുള്ളൊരു സിലോപ്പി തന്നെയാണ് നമുക്ക് വീണ്ടും കിട്ടിയത്. അപ്പോൾ നമ്മളിപ്പം വലയെറിയാൻ എത്തിയിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വലിയ കുളമായ ചെങ്കൽ വലിയ കുളത്തിലെ കാഴ്ചകളാണ് കാണുന്നത്. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. അപ്പോൾ നമ്മൾ രാത്രിയാണെന്ന് മീൻ പിടിക്കാൻ എത്തിയിരിക്കുന്നത്. എന്നത്തെയും പോലെ തന്നെയാണ് ഇന്ന് നമുക്ക് അടുത്ത വലയ്ക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതും വളരെ മനോഹരമായിട്ടുള്ളൊരു സിലോപ്പി തന്നെയാണ് കിട്ടിയത്. ആ സിലോപ്പി എന്ന് പറഞ്ഞാൽ വളരെ അത്യാവശ്യം സൈസുള്ള സിലോപ്പിയാണ്. നമുക്കിന്ന് കിട്ടുന്ന എല്ലാ അത്യാവശ്യം സൈസുള്ള സിലോപ്പിയാണ്. അപ്പോൾ നമുക്കിന്ന് കുറച്ചധികം മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, വളരെ ഭംഗിയുള്ള സിലോപ്പിയാണ്. നമ്മളത് ഗിഫ്റ്റ് സിലോപ്പിയയുടെ കുഞ്ഞാണ് ഇവിടെ നിക്ഷേപിച്ചിരുന്നത്. ഇപ്പോൾ നമുക്ക് കിട്ടുന്നത് നാടൻ സിലോപ്പിയുടെയും ഗിഫ്റ്റ് സിലോപ്പിയുടെയും ക്രോസായ നൈൽ സിലോപ്പിയ ആണ് നമുക്ക് കിട്ടുന്നത്. എന്നാലും നല്ല അത്യാവശ്യം സൈസും ചതക്കട്ടിയുള്ള മീനാണ്. നമുക്ക് കഴിക്കാൻ വളരെ ടേസ്റ്റുള്ളൊരു മീനാണ്. കാരണം നമുക്ക് ഏകദേശം 20 ഏക്കറോളം വലിപ്പമുള്ള കുളത്തിൽ നീന്തിക്കളിക്കുന്ന മീനാണ് നമ്മൾ പിടിച്ച് കയറ്റുന്നതെന്ന്. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള നൃത്തമാണ് കാണുന്നത്. അപ്പോൾ അടുത്ത വലയ്ക്ക് വളരെ മനോഹരമായിട്ടുള്ള രണ്ട് മീൻ കിട്ടിയിട്ടുണ്ട്. ഒരു സിലോപ്പിയും ഒരു കട്ട്ലയുടെ കുഞ്ചുമാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ നമുക്കിന്ന് കിട്ടിയതിൽ ഏറ്റവും വലിയ സിലോപ്പിയാണിത്. ഏകദേശം 1.5 കിലോ എങ്കിലും തൂക്കം വരും ഈ സിലോപ്പിയ. കാരണം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതെല്ലാം ഏകദേശം 1 കിലോ ടൈപ്പാണ്. ഒരു 800 ഗ്രാം മുതൽ 1 കിലോ ടൈപ്പ് സിലോപ്പികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഏകദേശം 1.5 കിലോയ്ക്ക് ഓളം ഭാരം വരുന്ന ഒരു സിലോപ്പിയാണ്. ഇന്ന് കിട്ടിയതിൽ വെച്ച് ഏറ്റവും വലിയ സിലോപ്പിയ തന്നെയാണ്. അപ്പോൾ നമുക്ക് മീനിനെ എടുക്കാം, എടുത്ത് ബക്കറ്റിലോട്ടാക്കാം. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ ഒരു കട്ട്ലയുടെ കുഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് എന്ത് ചെയ്യാം? നമുക്കെന്തായാലും ആ കട്ട്ലയുടെ കുഞ്ഞിനെ നമുക്ക് എന്തെങ്കിലും ചെയ്യാം, നോക്കാം. നമുക്കതിനങ്ങ് റിലീസ് ചെയ്യണമോ വേണ്ടയോ എന്ന് നമുക്ക് ആലോചിച്ചിട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ മീൻ ഇത്തിരി എടുക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. നല്ല ചാട്ടമാണ്, ആക്റ്റീവാണ് നല്ല മീൻ. പക്ഷെ നമുക്ക് വല വലിച്ചു കയറ്റുമ്പോൾ അനങ്ങാതെ വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ ചൂട് സമയം കൂടിയത് കൊണ്ട് നമുക്ക് മീനൊക്കെ കിട്ടുന്നത് വളരെ കുറവാണ്. അല്ലെങ്കിൽ ഒരു വലയ്ക്ക് 7-8 ഒക്കെ സിലോപ്പിയൊക്കെ കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോഴ് നമുക്ക് ഈ ചൂട് അധികരിച്ച് വരുന്ന സാഹചര്യമായപ്പോൾ നമുക്ക് മീനിൻ്റെ എണ്ണം കുറയും. എന്നാലും ഇപ്പോൾ അത്യാവശ്യം എന്നാലും മീൻ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് മീനിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ വളരെ മനോഹരമായിട്ട് ചാടിക്കളിക്കുന്ന കാഴ്ചകളാണ് എപ്പോഴും നല്ല രസമാണ് അല്ലേ? അപ്പോൾ നമുക്കെന്തായാലും കട്ട്ലയുടെ കുഞ്ഞിനെ നമുക്കെടുത്ത് നോക്കാം. നമ്മുടെ കട്ട്ലയുടെ കുഞ്ഞിനെ നമ്മൾ കയ്യിലെടുത്തു. അപ്പോൾ ഇതൊരു വളരെ ഭംഗിയുള്ളൊരു മീനാണ്. നമുക്ക് നല്ല സൈസാകുന്ന വളർത്തു മീനിൻ്റെ കുഞ്ഞാണ്. നമ്മളിപ്പോൾ ഈ ഇടയ്ക്കിട്ട മീനിൻ്റെ കുഞ്ഞായതുകൊണ്ട് നമ്മൾ എടുക്കുന്നില്ല. അതിൻ്റെ മരുന്നിൻ്റെ മണമൊക്കെ മാറി വരുന്നതേ ഉള്ളൂ. ആറ് മാസമായില്ല നമ്മൾ മീൻ കുഞ്ഞുങ്ങൾ നിക്ഷേപിച്ചിട്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നു? ഈ മീൻ കുഞ്ഞിനെ നമ്മൾ തിരിച്ച് വെള്ളത്തിലേക്ക് തന്നെ വിടുന്നു. കണ്ട, അടിപൊളിയായിട്ട് വാ വെള്ളത്തിൽ വീഴുന്നു, വെള്ളം തെറിക്കുന്നതിൻ്റെ അടിപൊളി ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിതുപോലെ നമുക്ക് അത്യാവശ്യം വേണ്ടാത്ത മീനുകളെല്ലാം നമ്മൾ റിലീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീണ്ടും കാണാം.
ഹലോ ഗൈസ്, മീനുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ വലയിൽ മീനുണ്ടോ എന്ന് നോക്കാം. ആ വെള്ളത്തിലോട്ട് ചാടി ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ ആ മീൻ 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 മീൻ. പക്ഷേ മീനെന്ന് വിചാരിച്ച് നോക്കിയത് അവൻ്റെ കയ്യായിരുന്നു. ഉടക്കിൽ വീഴുന്നാ, ഉടക്കിൽ വീഴുന്നാ. ആ അടിപൊളി. ഉടക്കിൽ വീഴുന്നിട്ടാണ് മീനുണ്ടെന്ന് പറഞ്ഞ് പറ്റിക്കാൻ നോക്കിയതാ. നോക്കാം മീനുണ്ടോ. ആളെ കാണാനില്ല. ഇതുണ്ട്. ആ പൊങ്ങി വന്നു,
ആയില്ല.
പൊങ്ങി വന്നു, പൊങ്ങി വന്നു, പൊങ്ങി വന്നു.
ഒരു സിലാപ്പി കൊഞ്ചം കിടക്കും.
ഓ, ഒരു സിലോപ്പിയം കുഞ്ചുണ്ടെന്നാണ് ഇപ്പം പറയുന്നത്. എന്നിട്ട് വീണ്ടും ആൾ മുങ്ങിപ്പോയിട്ടുണ്ട്. എന്തായാലും മീനും കൊണ്ടേ വരും.
പറഞ്ഞാ
വരുന്നുണ്ട്, വരുന്നുണ്ട്, വരുന്നു.
കണ്ടറിയ അരി നീ വലിച്ചോ.
പൊക്കി തന്നെ വിട്ട് വല. ആ
മതി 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 മതി.
മതി മതി. മീനുണ്ട്, മീനുണ്ട്. കെണ്ടയാണ് കിടക്കണത്. കണ്ടാ, സിലോപ്പിയ കുഞ്ചല്ല, കെണ്ട മീനാണ് കിടക്കണത്. ആ സിലോപ്പിയ ഉണ്ട്, സിലോപ്പിയ ഉണ്ട് ഗൈസ്, നല്ലൊരു സിലോപ്പിയ ഉണ്ട്. എവിടെ?
രണ്ട് രണ്ടുണ്ട്, രണ്ട് രണ്ടാ മൂന്നുണ്ട്.
ആ ആ സിലോപ്പിയ കണ്ടില്ല അപ്പി. ഒരു ചെറിയ സിലോപ്പിയ. ഗായ്സ്, മീനുണ്ട് എന്ന് പറയുന്നു, പറയപ്പെടുന്നു. എന്ത് മീനായിരിക്കും ഈ വല വലി അല്ല അല്ല വളർത്തുമില്ല കുഞ്ചു ചേട്ടാ. ഞാൻ വിചാരിച്ചു ഒരു എവിടെ സൈസ് സൂപ്പർ സാധനമായിരിക്കുമെന്ന്. ഇതിപ്പോൾ നോക്കിയപ്പോൾ ഒരു ചാള, ചാളയല്ല മൃഗാൾ. എന്താ
അത്രയ്ക്ക് പുച്ഛോടെ വളർത്തു പിന്നെ.
ഇത്രയ്ക്ക് പുച്ഛമാണെന്നാണ് ചോദിക്കണത്. പാവം, നമ്മളിത് കുഞ്ഞിട്ടിട്ട് വളർത്താൻ കരുതി വിട്ടിരിക്കുന്ന സാധനമാണ്.
വല വെളിയിലാണെന്നു.
തുള്ളിക്കളിക്കേടാ തിരിഞ്ഞ് പക്ക് വീഴുന്ന കിടന്ന തടം മാറ്റി. ഓ, ഇനി മുകളിലോട്ട് ഇറങ്ങില്ലേ?
മീൻ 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 ചാകരയാണോ? മീനുണ്ടോ? മീനുണ്ട് മീനുണ്ട് മീൻ. ഉള്ള ആരല്ല വളർത്തിയില്ലേ?
ഞാൻ തടം മാറ്റി അറിഞ്ഞത് എന്നെ വന്ന് ഇടത്തോട്ടാണ് ഞാൻ ഇവിടെയാണ് എറിയണത്. ഇന്ന് അങ്ങ് തള്ളി വെച്ച്.
ആ സൈസുള്ളൊരു വളർത്തു മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ മീനിനെ റിലീസ് ചെയ്യാൻ പോവുകയാണ്. ഗായ്സ്, വലയിൽ മീനുണ്ട്. ഇപ്പോൾ നമ്മൾ വളരെ സാവധാനം വലിച്ചു കയറ്റുകയാണ്. എന്ത് മീനാണെന്നറിയില്ല. അതാ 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 അതാ, അയ്യോ, അതാ അതാ, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല, ആളെ കാണാനില്ല.
ഹായ് ഗൈസ്,
ഗൈസ് ഗൈസ്, അതാ മീൻ കൊണ്ടുവരികയാണ്. അതാ വന്ന് രണ്ട് ചെറിയ മീനുണ്ടായിരുന്നു.
വന്ന്
ഓ, രണ്ട് ചാളയാണ്. ഈ രണ്ട് ചാളയ്ക്കാണ് അവൻ കഷ്ടപ്പെട്ട് ചാടിയത്.
കഷ്ടപ്പെട്ടിറങ്ങിയത്.
എന്താ ഒന്ന് അടക്കണം. ആ പയ്യെ കയറി വരെയാണ്.
ഞാൻ
ഗായ്സ്, വലയിലൊരു മീനുണ്ടായിരുന്നു, പോയെന്ന് തോന്നുന്നു. പോയാ?
ഇല്ല, ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്. ചെറിയ മീനാണ് കേട്ടോ, സിലോപ്പിയ. അതാണ് ഒരു അനക്കമില്ലാതെ കിടന്നത്.
ഇടിച്ചത് തന്നെ.
പിടിച്ചതല്ലേ? അത് മറ്റേ തൊണ്ടായിരിക്കും പിടിച്ച്.
ഇടിച്ചത് പോയി, ഇടിച്ചത് പോയി.
ചെറിയ സിലോപ്പിയാണ്, ചെറിയ സിലോപ്പിയ. ഓ ഗൈസ്, അപ്പോൾ നമ്മൾ വീണ്ടും വലയിറങ്ങിയിട്ടുണ്ട്. അതിസാഹസികമായി ആയിട്ടാണ്,
റിസ്ക് പിടിച്ച സ്ഥലമാണ്, വല കീറാൻ ചാൻസ് ഉണ്ട്.
രാത്രിയാണ്. ഇപ്പോൾ ഒരു കുഞ്ഞ് മീനുണ്ടെന്ന് പറയുന്നു. ഞാൻ പറയുന്നു ഒരു ശകലം വലിയ മീനായിരിക്കുമെന്ന്. പക്ഷേ മീനില്ലേ? ഉണ്ടാ? ഇല്ല, ഇല്ലേ?
ഇല്ല ഗൈസ്, ഇറങ്ങി പോയി ഗൈസ്.
അയ്യോ, മീനില്ല. ഗായ്സ്, വലയിൽ മീനുണ്ടോ? മീൻ
വലു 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 വലു.
ഇറങ്ങണോ?
പത്തിനകത്ത് തന്നെ
വലിയ മീനാണെന്നാണ് പറയണേ. പക്ഷെ ഞാൻ ഇതുവരെ മീനിനെ കണ്ടില്ല. കട്ട്ല. ഓ, കട്ട്ല അല്ല.
ഈ മൈര വലിച്ച് പൊക്കിയത് പോലെ.
ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല.
ഓ, സംഭവം മറ്റേ വെട്ടം കണ്ടില്ലേ, അതാണ് നല്ല ഏർപ്പെടുന്നത് കേട്ടാ.
ആ എന്താ, ഇതാണ് ഇപ്പം കിട്ടിയ മീൻ. മീനുണ്ടെന്നാണ് പറയുന്നത്. പായലിൻ്റെ ഇടയിൽ കൂടെയൊക്കെ വല. അതാ അതാ അതാ, മീന് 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 മീൻ. ഒരെണ്ണം ഉണ്ട്. മുകളിലൊരെണ്ണം കിടക്കണ കേട്ടാ, പഞ്ചല. ആ.